ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും ഒരുപോലെ തിളങ്ങി നിന്ന താരമാണ് ശ്രീവിദ്യ മുല്ലച്ചേരി. ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന starmagic എന്ന ഷോയിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ താരമാണ് ശ്രീവിദ്യ. കാസർഗോഡ് സ്വദേശിയായ ശ്രീവിദ്യ സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമാണ്. കുറഞ്ഞ കാലം കൊണ്ട് തന്നെ 10ഓളം സിനിമകളിൽ താരം അഭിനയിക്കുകയുണ്ടായി. സ്വന്തമായി യൂട്യൂബ് ചാനലുള്ള താരം താരത്തിന്റെ വിശേഷങ്ങളൊക്കെ ചാനലിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ വർഷം ജനുവരി 22-നായിരുന്നു ശ്രീവിദ്യയും സംവിധായകൻ രാഹുൽ രാമചന്ദ്രനുമായുള്ള എൻഗേജ്മെന്റ് നടന്നത്. എൻഗേജ്മെന്റ് കഴിഞ്ഞൊരു വർഷം തികഞ്ഞിരിക്കുകയാണ്. അതിന്റെ ചെറിയ ആഘോഷ വീഡിയോയുമായാണ് ശ്രീവിദ്യയും രാഹുലും ഈ തവണ വീഡിയോയിലൂടെ വന്നിരിക്കുന്നത്. രാവിലെ തന്നെ ജിമ്മിൽ പോകുന്ന രാഹുൽ ശ്രീവിദ്യയെ കൂട്ടിയാണ് ജിമ്മിൽ പോയത്. കാറിൽ നിന്നും ശ്രീവിദ്യയ്ക്ക് പെർഫ്യൂമാണ് രാഹുൽ സമ്മാനമായി നൽകിയത്. തലേദിവസം രാത്രി തന്നെ ശ്രീവിദ്യ രാഹുലിന് മുണ്ട് സമ്മാനമായി എത്തിച്ചിരുന്നു. ജിമ്മിൽ നിന്നും ട്രെയിനറും ടീമും കേക്കൊക്കെ ഒരുക്കി വെച്ചിരുന്നു. കേക്ക് കട്ടിംഗ് കഴിഞ്ഞ് മടങ്ങിയ ശേഷം വൈകിട്ട് രാഹുലിന്റെ സുഹൃത്തായ ഗോപികയെയും ഭർത്താവിനെയും കൂട്ടി ശ്രീവിദ്യയ്ക്ക് ഒരു ചെരുപ്പാണ് ഗിഫ്റ്റ് വാങ്ങാൻ പോയത്. പിന്നീട് നേരെ കേക്കുമായി വീട്ടിലേക്ക് പോകുകയായിരുന്നു. ശ്രീവിദ്യയ്ക്ക് ചെരുപ്പും കേക്കും നൽകുകയാണ്. പിന്നീട് കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ ശേഷം രാഹുലും ശ്രീവിദ്യയും കൂടി ഈ വർഷം കല്യാണം ഉണ്ടാവുമെന്നും അറിയിച്ചിരിക്കുകയാണ്. അങ്ങനെ രസകരമായ ഫസ്റ്റ് എൻഗേജ്മെന്റ് ആഘോഷ വീഡിയോയാണ് താരം പങ്കുവച്ചിരിക്കുന്നത്.